നിടിയേങ്ങ മഹല്ല് ജമാഅത്ത് കമ്മിറ്റി ഇഫ്താർ സംഗമവും ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസും പൊതുപരീക്ഷാ വിജയികളെയും RMC പഠിതാക്കളെയും അനുമോദിക്കുന്ന ചടങ്ങും സംഘടിപ്പിച്ചു. മഹല്ല് പ്രസിഡന്റ് KP Muhammad Kunhi പള്ളത്തിന്റെ അധ്യക്ഷതയിൽ ഖത്തീബ് ഷമീർ അസ്ഹരി തേറ്റമല ഉദ്ഘാടനം ചെയ്തു. ഹാഫിള് ഷക്കീർ ഹൈത്തമി കീച്ചേരി മുഖ്യപ്രഭാഷണം നടത്തി.
29 സെക്കൻഡ് കഴിഞ്ഞാൽ അടുത്ത വൈകാരിക നിമിഷങ്ങൾ നിന്റെ തലച്ചോറിലേക്ക് സമ്മാനിച്ചോളാം ഞാൻ എന്ന് ആ ആപ്പ് പറയും. അപ്പോഴേക്കത് വന്നു, 29 സെക്കൻഡായി. അടുത്ത റീൽ ചിലപ്പോ അതിഭീകരമായ ഏതെങ്കിലും രംഗങ്ങളായിരിക്കും. അടുത്ത റീൽ ചിലപ്പം വയലായിരിക്കും. അടുത്ത റീൽ ചിലപ്പോ മൃഗങ്ങളെ കുറിച്ചായിരിക്കും. അടുത്ത റീല് ചിലപ്പോ മയക്കുമരുന്നിനെ കുറിച്ചുള്ള വാർത്തയായിരിക്കും. ഒന്നിന് ശേഷം അടുത്തതെന്ത് എന്ന് പോലും അറിയാതെ, അടുത്തതെന്താവണമെന്ന് നമുക്കും യാതൊരു നിശ്ചയവുമില്ലാതെ പിന്നെ സ്ക്രോളിംഗ് ആണ്. അനന്തമായ, എത്ര നേരം വേണമെന്നറിയാത്ത സ്ക്രോളിംഗ്.
വാർഡ് കൗൺസിലർ KV Kunhiraman master മുഖ്യാതിഥിയായി. P Abdul Shukkur, C Irshad, PP Abdul Majeed Haji, Shamseer CP, Shafeeq Thavakkal, PK Gulzar, P Rafi, PH Naushad എന്നിവർ പ്രസംഗിച്ചു. സെക്രട്ടറി മുത്തലിബ് നൂറാനി സ്വാഗതവും ട്രഷറർ CV Abdul Khader Haji നന്ദിയും പറഞ്ഞു. Flies Tours and Travels managing director Murshid TP ഉപഹാര സമർപ്പണം നടത്തി. അസീസ് മൗലവി കാഞ്ഞിലേരി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി.